നമസ്കാരം. സീറോ മലബാർ സഭയിൽ ദീർഘകാലമായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഭൂമി ഇടപാട് വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് സിനഡ് യോഗത്തിൽ, അതായത് കേരളത്തിലെ സീറോ മലബാർ മെത്രാന്മാരുടെ യോഗത്തിൽ ഗുരുതരമായ ചില തീരുമാനങ്ങൾ എടുത്തതായി എക്സ്ക്ലൂസീവായിട്ടുള്ള വിവരമാണ് Marunadan T V പുറത്തുവിടുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണമോ പ്രഖ്യാപനമോ ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഞങ്ങൾക്ക് ലഭ്യമായ കൃത്യമായ ഉറവിടത്തിൻ്റെ വിവരങ്ങളനുസരിച്ച് സീറോ മലബാർ സഭയിൽ ആദ്യമായി മെത്രാനടക്കമുള്ളവർക്കെതിരെ നടപടികളെടുക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നാരോപിക്കപ്പെടുന്ന എറണാകുളത്തെ സഹായമെത്രാനായിരുന്ന മാർ എടയന്ത്രത്തിനെ മെൽബണിലേക്ക്, അതായത് ഓസ്ട്രേലിയയിലെ മെൽബൺ രൂപതയിലേക്ക് സ്ഥലം മാറ്റുന്നു എന്നതാണ്. സീറോ മലബാർ സഭയിൽ അത്തരത്തിലുള്ള സ്ഥലം മാറ്റങ്ങൾ പതിവുള്ളതല്ല. വിമത പ്രശ്നം സജീവമായി നിന്നപ്പോൾ ഒത്തുതീർപ്പിൻ്റെ ഭാഗമായി മാർ ആലഞ്ചേരിയെ അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലയിൽ നിന്നും മാറ്റിയപ്പോൾ പകരം എറണാകുളത്തെ സഹായമെത്രാനായിരുന്ന മാർ എടയന്ത്രത്തിന് കൊടുക്കാതെ പാലക്കാട് മെത്രാനായിരുന്ന മാർ ജേക്കബ് മേനത്തോടത്തിനെ നിയമിച്ചിരുന്നു, അഡ്മിനിസ്ട്രേറ്റീവ് ചുമതല കൊടുത്തിരുന്നു. അതായിരുന്നു ആദ്യമായി ഉണ്ടായ ഒരു ഒരു സ്ഥലം മാറ്റം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ അന്നും സ്ഥലം മാറ്റം ഉണ്ടായിരുന്നില്ല. സഹായമെത്രാനായി ജേക്കബ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് അവിടെ തുടരുകയായിരുന്നു. എന്ന് മാത്രമല്ല, മാർ ജേക്കബ് എടയന്ത്രത്ത്, മാർ ജേക്കബ് മേനത്തോടത്ത് പാലക്കാട് രൂപതയുടെ മെത്രാൻ പദവിയിലും തുടർന്നിരുന്നു. അതിനൊരു അഡീഷണൽ ചുമതലയായിരുന്നു അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് മാർ എടയന്ത്രത്തിനെ, സെബാസ്റ്റ്യൻ എടയന്ത്രത്തിനെ മെൽബൺ രൂപതയിലേക്ക് മാറ്റുകയാണ്. മെൽബൺ രൂപതയുടെ മെത്രാനായ മാർ ബോസ്കോ പുത്തൂരിനെ പാലക്കാട് രൂപതയുടെ മെത്രാനായി സ്ഥലം മാറ്റുകയാണ്. ഒപ്പം ഇപ്പോൾ പാലക്കാട് രൂപതയുടെ മെത്രാൻ മെത്രാനായ മാർ മേനത്തോടത്തിന് വത്തിക്കാനിൻ്റെ ചുമതല പ്രകാരം ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്ന, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിക ചുമതലയായ എറണാകുളത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ചുമതല അത് സ്ഥിരം ചുമതലയാക്കി കൊടുക്കുന്നു. അതായത് എറണാകുളം രൂപതയുടെ മെത്രാനായി മാർ മേനത്തോടം, ജേക്കബ് മേനത്തോടം നിയമിതനാവുകയാണ്. അതേസമയം ആർച്ച് ബിഷപ്പ് മാർ ആലഞ്ചേരിക്ക് ഇപ്പോൾ ഇനിയും തുടർന്നും എറണാകുളം രൂപതയുടെ ആർച്ച് ബിഷപ്പ് ചുമതല ഉണ്ടാവും. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ചുമതല, അതായത് രൂപതാ ഭരണത്തിന്റെ ചുമതല പുതുതായി നിയമിതനാകുന്ന മാർ മേനത്തോടത്തിനാവും. അതേസമയം മാർ ആലഞ്ചേരിയുടെ പദവിയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അദ്ദേഹം തുടർന്നും സിറോ മലബാർ സഭയുടെ തലവനും എറണാകുളം അതിരൂപതയുടെ ആർച്ച് ബിഷപ്പുമായിരിക്കും. അതായത് എറണാകുളം ആർച്ച് ബിഷപ്പ് എന്ന പദവി അദ്ദേഹത്തിന് തുടരുന്നു. അതേസമയം എറണാകുളം ഇടവക രൂപതയുടെ അധികാരം, ഭരണാധികാരം മാർ മേനത്തോടത്തിന് നൽകുന്നു. അതേ അതായത് എറണാകുളം രൂപതയുടെ വിമത പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന മാർ എടയന്ത്രത്തിന് പൂർണ്ണമായും സ്ഥാനം നഷ്ടപ്പെടുകയും അദ്ദേഹം മെത്രാൻ പദവിയിൽ തുടർന്നുകൊണ്ട് ഓസ്ട്രേലിയയിലെ മെൽബൺ രൂപതയിലേക്ക് മാറുകയും ചെയ്യുന്നു. എറണാകുളംകാരുടെ മെത്രാനായി പാലക്കാട് മെത്രാൻ മേനത്തോടത്ത് വരുന്നു. അതേസമയം പേരിനെങ്കിലും എറണാകുളത്തിന്റെ ആർച്ച് ബിഷപ്പ് എന്ന പദവി mar alencherry നിലനിർത്തുന്നു. പാലക്കാടേക്ക് ബോസ്കോ പുത്തൂർ, അദ്ദേഹം തൃശ്ശൂർ സഹായമെത്രാനായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തെ മെൽബോണിലേക്ക് പുതിയ രൂപത വന്നപ്പോൾ നിയമിച്ചത്. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് മെത്രാന്മാരെ സ്ഥലം മാറ്റുന്നത്. മൂന്ന് മെത്രാന്മാരെ സ്ഥലം മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എറണ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ്. ഒരാളെ ഒരു രൂപതയുടെ മെത്രാനായി നിയമിച്ചാൽ അയാൾ മരിക്കുന്നത് വരെ, അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സാകുന്നത് വരെ ആ രൂപതയുടെ മെത്രാനായി തുടരും. എഴുപത്തഞ്ച് വയസ്സായി പുതിയൊരു മെത്രാൻ മെത്രാൻ വന്നാൽ തുടർന്നും അവിടെ തന്നെ അദ്ദേഹം തുടരുമെന്നാൽ ഭരണം പുതിയ മെത്രാനായിരിക്കും കൊടുക്കുക. ഇതാണ് സീറോ മലബാർ സഭയുടെ കീഴ്വഴക്കം. ആദ്യമായാണ് ഒരു അച്ചടക്ക നടപടി എന്ന് തന്നെ വിശേഷിപ്പിക്കാത്ത തരത്തിൽ ഒരു മെത്രാൻ, അതും എറണാകുളം അതിരൂപതയുടെ സഹായ മെത്രാൻ, സ്വാഭാവികമായും എറണാകുളം രൂപതയുടെ പൂർണ്ണ ചുമതലയുള്ള മെത്രാൻ, അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നത്. മാർ എടയന്ത്രത്തായിരുന്നു വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്ന ഒരു ആരോപണമുണ്ടായിരുന്നു. വത്തിക്കാൻ്റെ സിറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ യോഗം തുടരുകയാണ്, സിനഡ് തുടരുകയാണ്. സിനഡിലാണ് ഇങ്ങനെ സുപ്രധാനമായ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ വിവരം സിനഡിൽ മെത്രാന്മാരോട് അറിയിക്കുകയായിരുന്നു. ചില എതിർപ്പുകളൊക്കെ ഉണ്ടായെങ്കിലും വത്തിക്കാൻ്റെ ഉത്തരവായിട്ടാണ് അത് എത്തിയത്. വത്തിക്കാൻ്റെ നിർദ്ദേശം പൊതുവെ സിനഡ് അംഗീകരിക്കുകയാണ് പതിവ്. അതുകൊണ്ട് ഇത് അംഗീകരിക്കപ്പെടുകയായിരുന്നു. അതായത് വിമത പ്രവർത്തനം നടത്തിയ വൈദികർക്കും മെത്രാനും തിരിച്ചടിയുണ്ടായി എന്ന് തീർത്തു പറയേണ്ടി വരും. പ്രത്യേകിച്ച് വൈദികരെ താക്കീത് നൽകാൻ തീരുമാനമുണ്ടായിട്ടുണ്ട്. ഏത് തരത്തിലുള്ള താക്കീതാണെന്ന് വ്യക്തമല്ല. വൈദികരെ പുറത്താക്കാൻ തീരുമാനമില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. വൈദികർക്ക് അവരുടെ പദവിയിൽ തുടരാൻ കഴിയും. അതേസമയം വൈദികരെ സുപ്രധാനമായ പദവികളിൽ നിയമിക്കരുത് എന്ന് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ അതിനിർണായകമായ തീരുമാനമായി ഇത് വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഔദ്യോഗികമായി ഈ പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഇത് പുറത്തിറങ്ങും എന്നാണ് സൂചന.